കരിയില ജാനു പോയി അരിച്ചു കൂട്ടി വെച്ചിട്ടുണ്ട്. മഴ വരുന്നുണ്ട്. ഞാൻ പോലെ അങ്ങോട്ട് കൂടൊക്കെ പ്ലാസ്റ്റിക് കണ്ട. ഞാൻ പഴയ ഒരു ടാങ്ക് ഉണ്ടായിരുന്നു, അത് ഞാൻ രണ്ട് കഷ്ണമായിട്ട് മുറിപ്പിച്ചു. ഒരെണ്ണത്തിനകത്ത് ഞാനും മാറ മാറ. ഒരെണ്ണത്തിനകത്ത് താമര, ഒരെണ്ണത്തിനകത്ത് പച്ചക്കറി നടാന്നോർത്ത്. സ്റ്റെപ്പ് ഉണ്ടാക്കിയത് ഞാൻ കാണിച്ചു തരാവേ. അവളവിടെ വന്നങ്ങനെ കയറുമൊക്കെ. ഇത്രയും വലിയ കൈപ്പിടിയൊന്നും വേണ്ടായിരുന്നു. ആയിരിക്കട്ടെ അല്ലേ. ഉരുണ്ട് പോയാലും താഴെ സൈഡിലേക്ക് പോരരുത്. ജാനു വാ വാ. എന്നാടാ? അത് വായിൽ വെള്ളം ഇല്ലാണ്ടാവും കുറച്ചങ്ങാണ്ട. ഇവിടെ വാടി വാ. പേടിച്ചു. വാ വാ, വെള്ളം എടുത്ത് കുടിക്കാ. കയറി പോക്കോ, അത് പോണ്ട, ചൂടാ. ജാനിക്കുട്ടിക്ക് തിന്നാൻ എടുക്കുവാണേ. ജാനിക്കുട്ടിക്ക് തിന്നാൻ എടുക്കുമ്പോൾ കണ്ട ക്ഷമയോടെ അവിടെ കുത്തിയിരിക്കുമായിരുന്നു. ഇപ്പം തരാം, ചൂടാറട്ടെ, ഉണ്ടാക്കട്ടെ അമ്മ. കരൾ വേവിച്ചതാ. ഇച്ചിരി ചോറിട്ട് കൊടുക്കുവാണെങ്കിൽ ഇച്ചിരി ചോറ് കഴിക്കണേ കഴിക്കട്ടെ എന്നോർത്താ.
പിന്നെ തരും അമ്മ തരൂടി. ഇപ്പൊ അമ്മ തരൂട്ടോ, ഇപ്പൊ തരും, ഇപ്പൊ തരൂടാ, രണ്ടു തരൂട്ടോ. ടോബി, ടോബി, വാടാ ടോബി. ചെല്ലേ, നീ ചെല്ലേ. ചെല്ലടാ. കൊച്ചുപോയി ചെല്ലേ, ചെല്ലേ. പോയി ചെല്ലടാ. ടോബി, നിനക്ക് വേണം, ചെല്ലേ.
വാ മോനെ.
ആ, രണ്ടു രണ്ടോ തരാം.
ഒരു പാത്രത്തിലെ രണ്ടുപേർക്കും.
കൊച്ചുപോയി ചെല്ലേ, കൊച്ചു ചെല്ലേ. ചെല്ലടാ.
ഏത് വേണേലും തിന്നു. ഇച്ചിരി ചൂടെ ചൂടാകട്ടെ, എന്നാൽ അവിടെ ഇരിക്കട്ടെ അത്.
ടോബി ചെല്ലേ.
വാടാ, വാ മോനെ, അവള് തിന്നണ വാ.
ചെല്ലടാ മോനെ. ചോറ് ചെല്ലേ.
കപ്പ പുഴുങ്ങിയിട്ടുണ്ട്. പിന്നെ മെഴുക്കുവരട്ടി ശകലം ഉണ്ടെന്ന് പറഞ്ഞില്ല, ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ പിള്ളേരുടെ ചോറ് തിളപ്പിച്ച് വാർത്തു, അല്ല തിളപ്പിച്ച് വെച്ചു. ഒരു പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചൂടാക്കി വെച്ചു. പാത്രം നല്ലപോലെ അങ്ങ് ചൂടായാൽ മതി. ആര് കുറച്ച് ചെമ്മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കഴുകി വാരിയെടുത്താണത്. പാത്രം ചൂടായിട്ടുണ്ട്, വറുത്തെടുക്കാൻ. ഇല്ല, അപ്പടി വെള്ളം ചാടി. ചെമ്മീൻ പൊടിച്ചതുണ്ടെങ്കിൽ എന്നാൽ ചോറുണ്ണാൻ നല്ല രസമായിരിക്കും. തോരൻ കറിയൊന്നും വെച്ചില്ല. ഇന്നലത്തെ ഈ ചോറ് തിളച്ചു, നെല്ലിക്ക ചമ്മന്തി ഇരിപ്പുണ്ട്. ചോറൊന്ന് വാർക്കാം. ചോറ് ഞാൻ വാർക്കുമ്പോൾ കാണിച്ചു തന്നെ. എന്നാലും വാഷ് ബേസിനിലേക്ക് പാത്രം വെച്ചിട്ട് വാർക്കുവാണെങ്കിൽ നമുക്ക് പേടിക്കണ്ട. ഇത് കണ്ടോ, പെട്ടെന്ന് വാർക്കൽ കഴിഞ്ഞു. അല്ലെങ്കിൽ കണ്ടില്ല, പേടിക്കണം. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ അറിയാൻ പറ്റില്ല. ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് ചോറ് കുക്കറിലിട്ടൊന്ന് പറ്റിച്ചെടുക്കും. ബിരിയാണി ചോറ് എൻ്റെ മകളൊക്കെ അങ്ങനെയാണ്, ബിരിയാണി ഉണ്ടാക്കുക എളുപ്പത്തിന്. ഒരു വിസിലടിച്ചാൽ മതിയല്ലോ.
ഞാനിച്ച് ബിരിയാണി ഉണ്ടാക്കണം എന്ന് ആലോചിക്കാറുണ്ട്. ഇനി മല്ലിയിലയും പുതിനയിലയും മേടിച്ചുകൊണ്ട് വരാൻ പറയാം അല്ലേ. നല്ല പോലെ തീ കൂട്ടി വെച്ചിട്ട് വേണം ആ വെള്ളം വറ്റിച്ചെടുത്തിട്ട് വറുത്തെടുക്കാൻ. കഴുകാണ്ട് പണ്ടൊക്കെ കഴുകൊന്നും ചെയ്യില്ലായിരുന്നു. ഇപ്പോൾ ഒക്കെ കഴുകി വാരിയൊക്കെ ഉണ്ടാക്കുള്ളൂ. ഇത് എവിടെയൊക്കെ ഉണങ്ങണമെന്ന് അറിയില്ലല്ലോ, ഇതിലേക്ക് കൊണ്ടുവന്നിടണമെന്ന് അറിയില്ലല്ലോ. മറ്റേ മീനാണെങ്കിൽ നമ്മൾ കഴുകുമല്ലോ. ചെമ്മീൻ സാധാരണ കഴുകാറില്ല. ഇത് കഴുകി വാരിയത്. ചെമ്മീൻ ഏകദേശം ആയിട്ടുണ്ട്. വറുത്ത് കഴിയുമ്പോഴത്തേന് ഇങ്ങനെ വെളുത്ത പോലത്തെ കളറ് വരും. ഞാൻ ഇപ്പുറത്തെ അടുപ്പത്തേക്ക് ഇച്ചിരി എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മുളകും വെളുത്തുള്ളിയും കൂടെ കൂടി ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്ത് അത് ഈ എണ്ണയ്ക്കകത്തേക്ക് ഇടാം. മുളകൊന്ന് മൂക്കട്ടെ. ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ചെമ്മീൻ എടുത്ത് അതിൻ്റെ തലയൊന്നും കളയണ്ട കേട്ടോ. തല കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മുറുക്കി വെച്ചേക്കും പണ്ടൊക്കെ കാണിക്കുന്ന പോലെ. എന്നിട്ട് അത് പൊടിച്ച് മിക്സിയുടെ ജാറിലിട്ട് ആ മുളക് കറക്കതിനകത്തേക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നങ്ങ് കറക്കിയെടുത്താൽ മതി, ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകണ്ട കേട്ടോ. എന്നിട്ട് ഇതുമായിട്ടങ്ങ് മിക്സ് ചെയ്യണം. നമ്മുടെ ചെമ്മീൻ പൊടിച്ചപ്പോൾ റെഡിയായിട്ടുണ്ട്. വേണമെങ്കിൽ ഇത് എണ്ണ ഒഴിച്ചതാണെങ്കിലും വേണമെങ്കിൽ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഒഴിക്കാം. അന്നേരം ഒരു വേറൊരു രുചിയുണ്ടാവും. ഇച്ചിരി എണ്ണ കൂടുതൽ എരിവുണ്ടെങ്കിൽ അതും കുറഞ്ഞോളും. നല്ല പോലെ യോജിപ്പിക്കണം. ഉപ്പ് എല്ലായിടത്തും ആവണം. മുളകും വെളുത്തുള്ളി ഇടുമ്പോഴുണ്ടല്ലോ ഒരു പ്രത്യേക രുചിയാണ്. ചുമന്നുള്ളി ഇടണ്ട കേട്ടോ. ഇത് 2-3 ദിവസത്തേക്ക് വെച്ചേക്കുവാണെങ്കിൽ കേടാവാതിരുന്നോളും. ഇങ്ങനെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ ചോറും കൊടുത്തുവിടാം. ചോറ് നല്ല സുന്ദരക്കുട്ടനായിട്ട് ഉണ്ണുകയും ചെയ്യും. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്ക് ചെമ്മീൻ പൊടിച്ചത്.